നമസ്കാരം. രാജ്യത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ, മതേതര ജനാധിപത്യ വിശ്വാസികൾ, അവരെന്താണോ ആഗ്രഹിച്ചിരുന്നത് ഇന്ത്യൻ പാർലമെന്റിൽ അത് ഇന്നലെ നടപ്പിലായി എന്നുള്ളതാണ്. നരേന്ദ്രമോദി ഒരു ലോക പരാജയമാണെന്ന് ഇന്നലെ വ്യക്തമായിരിക്കുന്നു. ഇന്ത്യ സഖ്യത്തിന്റെ എം പിമാർ സത്യപ്രതിജ്ഞാ ചടങ്ങിനെത്തിയത് ഭരണഘടന ഉയർത്തിപ്പിടിച്ചാണ്. എക്കാലത്തും ഭരണഘടനയെ സംരക്ഷിക്കും, ഭരണഘടനയെ മുറുകെ പിടിക്കും എന്നവർ പ്രഖ്യാപിച്ചുകൊണ്ടിരുന്നു. മാത്രമല്ല, പാർലമെന്റിനകത്ത് ഒരു സമയത്ത് പോലും ജയ് ശ്രീരാം മുഴങ്ങിയില്ല എന്നുള്ള കാര്യം കൂടെ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു ഭാഗത്ത് സംഘപരിവാരങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിച്ച ഭരണഘടനയുടെ ഒരു ഉയിർത്തെഴുന്നേൽപ്പ് കാണാനായപ്പോൾ മറ്റൊരു ഭാഗത്ത് മനുസ്മൃതിയുടെ ശേഷക്രിയയും ഇന്നലെ പാർലമെന്റിൽ നടന്നു എന്നുള്ളതാണ്. സംഘപരിവാരങ്ങൾ ആഗ്രഹിച്ചിരുന്നത് ഭരണഘടനയെ ഇല്ലാതാക്കി മനുസ്മൃതിയെ കൊണ്ടുവരാൻ തന്നെയായിരുന്നു അവരുദ്ദേശിച്ചിരുന്നത്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് രാജ്യത്തുടനീളം അവർ നടത്തിയിരുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യൻ പ്രധാനമന്ത്രി, അതായത് സന്യാസിമാർ ചെയ്യേണ്ട അല്ലെങ്കിൽ ഇവിടെ മതപരമായിട്ടുള്ള ചടങ്ങുകൾ നിർവഹിക്കേണ്ടത് അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ധാരണയുള്ള വിവരമുള്ള ആളുകളാണ്. അയോധ്യയിലെ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട അവിടുത്തെ പ്രതിഷ്ഠാ ചടങ്ങ്, അതിന് നേതൃത്വം നൽകിയത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അതേസമയം ജനാധിപത്യത്തിന്റെ ശ്രീകോവിലെന്ന് പറയുന്ന പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടന പരിപാടികൾ നടന്നത് രാജ്യത്തെ സന്യാസിമാരാണ് ആ പരിപാടി നടത്തിയത്. ഇവിടെ പ്രതിപക്ഷത്തെയും അതുപോലെ തന്നെ രാഷ്ട്രപതിയെ പോലും ആ ചടങ്ങിലേക്ക് ക്ഷണിച്ചില്ല. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ ഇപ്പോൾ സംസാരിക്കുന്നില്ല. അടിമുടി മനുസ്മൃതി നടപ്പിലാക്കുക, ആ ഒരു രീതിയിലേക്ക് രാജ്യത്തെ കൊണ്ടുപോവുക ആർ എസ് എസ് അജണ്ടയായിരുന്നു. യഥാർത്ഥത്തിൽ ആ അജണ്ടക്കേറ്റ ഒരു തിരിച്ചടിയായിരുന്നു ഇന്നലെ പാർലമെന്റിൽ കണ്ടത്. ഇന്ത്യ സഖ്യത്തിന്റെ എം പിമാർ ഭരണഘടനയെ മുറുകെ പിടിച്ച്, അവർ നേരത്തെ തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണ ഘട്ടത്തിൽ ഒരു കാര്യം പറഞ്ഞിരുന്നു. ഈ ഭരണഘടന ഇവിടെ ഉണ്ടാകണമെങ്കിൽ, ഇത് നിലനിൽക്കണമെങ്കിൽ, ഇത് സംരക്ഷിക്കണമെങ്കിൽ തീർച്ചയായും കോൺഗ്രസ് അധികാരത്തിലെത്തണം, ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തണം. അധികാരത്തിലെത്താൻ കഴിഞ്ഞില്ലെങ്കിലും ശക്തമായ ഒരു പ്രതിപക്ഷത്തെ ഇന്നലെ പാർലമെന്റിൽ കാണാനായി എന്നുള്ളതാണ്. അവർ പറഞ്ഞ വാക്ക് പാലിച്ചു. ഭരണഘടനയെ മുറുകെ പിടിച്ച് അത് ഉയർത്തിപ്പിടിച്ച് അവർ പാർലമെന്റിലെത്തി സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തു എന്ന് മാത്രമല്ല, ജയ് ശ്രീരാം എന്ന് വിളിക്കാനുള്ള ശേഷി ഭരണപക്ഷത്തുള്ള ഒരു എം പിക്കും ഉണ്ടായില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവർ ശ്രീരാമനെ പൂർണ്ണമായും കൈയൊഴിഞ്ഞിരിക്കുന്നു.
ഇന്നലെ പാർലമെന്റിൽ മനുസ്മൃതിയുടെ ശേഷക്രിയയും അങ്ങനെ നടന്നു കഴിഞ്ഞിരിക്കുന്നു. ബി ജെ പി ക്യാമ്പ് വലിയ നിരാശയിലാണ്. ഏതായാലും ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു വാർത്ത കൂടെയുണ്ട്. അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അടിമുടി അഴിമതി നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. രാമക്ഷേത്രത്തിൽ ചോർച്ചയാണത്രേ. എല്ലാം വിശ്വാസികൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു, എല്ലാം മനസ്സിലാക്കാൻ വിശ്വാസികൾക്ക് കഴിഞ്ഞിരിക്കുന്നു. രാമക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കിയപ്പോൾ നിരവധി സ്പെഷ്യൽ ട്രെയിനുകൾ അയോധ്യയിലേക്കുണ്ടായിരുന്നു. ആ ട്രെയിനുകളൊക്കെ സംഘപരിവാരങ്ങൾ ഇടപെട്ട് ആ ട്രെയിനുകളൊക്കെ റദ്ദാക്കി. പല നഗരങ്ങളിൽ നിന്നും വിമാന സർവീസുകൾ ഉണ്ടായിരുന്നു. ആ വിമാനങ്ങളും ഇപ്പോൾ സർവീസ് നടത്തുന്നില്ല. മൊത്തത്തിൽ നഷ്ടത്തിലാണ്. ആരും അയോധ്യയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. അവിടെ ശ്രീരാമൻ ഇല്ല എന്ന് വിശ്വാസികൾക്ക് മനസ്സിലായിരിക്കുന്നു. അവിടുത്തെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്ക് ഇരുന്നൂറ് രൂപ പോലും അവർക്ക് കൂലി മുട്ടുന്നില്ല, അല്ലെങ്കിൽ അതിനുള്ള ഓട്ടമില്ലാത്ത ഒരു സാഹചര്യം അവിടെ നിലവിൽ വന്നിരിക്കുന്നു. ആരും അയോധ്യയിലേക്ക് എത്തുന്നില്ല. കാരണം ബി ജെ പി ഇത് ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി നടത്തിയ ഒരു നാടകമായിരുന്നു. അതിനു പുറകിൽ വലിയ അഴിമതി നടന്നിട്ടുണ്ട് എന്ന് വിശ്വാസികൾ മൊത്തത്തിൽ മനസ്സിലാക്കിയിരിക്കുന്നു. അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വന്ന പല വാർത്തകളും ഇത്തരത്തിലുള്ള തട്ടിപ്പിന്റെ നിജസ്ഥിതി അത് പുറം ലോകത്തേക്ക് എത്തിച്ചിരിക്കുന്നു. അത് വിശ്വാസികൾ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു. എന്തായാലും ഇവിടെ സംഘപരിവാരങ്ങളെ കൈയൊഴിഞ്ഞ ശ്രീരാമനെ സംഘപരിവാരങ്ങൾ പൂർണ്ണമായും കൈയൊഴിഞ്ഞിരിക്കുന്നു. ശ്രീരാമനുമായി അവർക്കിപ്പോൾ ഒരു ബന്ധവുമില്ല. ശ്രീരാമന്റെ പേര് ഇപ്പോൾ എവിടെയും കേൾക്കുന്നില്ല. ശ്രീരാമനെ കുറിച്ച് ഒരക്ഷരവും പറയുന്നില്ല. ഭരണഘടന ഉയർത്തിപ്പിടിച്ചപ്പോഴും ജയ് ശ്രീരാം എന്ന് വിളിക്കാൻ ഒരാൾ പോലും ഉണ്ടായില്ല. ഇതാണ് സംഘപരിവാരങ്ങളുടെ ഇവിടെ അവർ ഹൈന്ദവരുടെ രക്ഷകരാണ്, അല്ലെങ്കിൽ ഹൈന്ദവ വിശ്വാസത്തിന്റെ സംരക്ഷകരാണ് എന്നൊക്കെ പറഞ്ഞ് അവർ പലതും കാട്ടിക്കൂട്ടിയത് എന്തിനു വേണ്ടിയായിരുന്നു? സംഘപരിവാരങ്ങൾ യഥാർത്ഥത്തിൽ എന്താണ് എന്ന് വ്യക്തമായ ഒരു ദിവസം കൂടിയാണ് ഇന്നലെ. ഇതൊക്കെ ഭക്ഷണം കഴിക്കുന്ന ആളുകൾക്ക് നേരത്തെ തന്നെ മനസ്സിലായിട്ടുള്ള കാര്യമാണ്. എന്നാൽ ചിലരൊക്കെ അറിയാതെ സംഘപരിവാരങ്ങളുടെ കെണിയിൽ പോയി തലവെച്ചിരുന്നു. എന്നാൽ അവസാനത്തെ ആ കെണിയിൽപ്പെട്ട അവസാനത്തെ വ്യക്തിയും യാഥാർത്ഥ്യം മനസ്സിലാക്കി എന്നുള്ളതാണ്. എന്തായാലും സംഘപരിവാരങ്ങൾക്ക് മനുസ്മൃതി കൊണ്ടുവന്ന് ഇനി അതിനനുസരിച്ച് ഭരണം നടത്താമെന്നുള്ള ആ ഒരു മോഹം എന്തായാലും വേണ്ട. പ്രതിപക്ഷം ശക്തമായി തന്നെ ഇവിടെ പ്രതിപക്ഷത്തിന്റെ റോള് നിർവഹിച്ച ഒരു ദിവസമായിരുന്നു ഇന്നലെ.